നമ്മ പറയുന്നത്.
ഇനി ഒരുപാട് അങ്ങ് ഇടിയാനുണ്ട്.
ഇത് പില്ലറിൽ വരുന്ന പറഞ്ഞാൽ മുമ്പുണ്ടായി. ഇന്നലെ അവർ പ്രസംഗിച്ചതെന്ന് വെച്ചാൽ UDF-കാർക്ക് കഴിയാത്തതുകൊണ്ട് അവർ വെച്ചിട്ട് പോയതാണെന്ന് മറ്റാണ് ഇവിടെ പ്രസംഗിച്ചത് ഇന്നലെ. അന്ന് മുനീറുണ്ടാകുമ്പോൾ നമ്മൾ ഈ സർവേ നടത്തിന്. അത് പോകുന്ന അപ്പുറത്തിലൂടെയാണ്, ഇവിടുന്ന് 100 മീറ്റർ അപ്പുറത്തൂടെ. അത് നേരെ പോയിട്ട് ക്ഷേത്രത്തിൽ
ഒരാൾ കാര്യം
അതിപ്പോ മനുഷ്യന്മാർ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വന്നിട്ട്
അത്
നോക്കണം, ചളിയിട്ടാണ് കാര്യം നോക്കണം.
പകുതി പോലെ സാർ, പകുതി സ്ലിപ്പാവാൻ സാധ്യത നല്ല ഗ്ലേസി ഇല്ലേ?
അല്ല, അപ്പോഴേക്ക് അപ്പോഴേക്ക് എല്ലാരും പോവല്ലോ.
അങ്ങനെ വിടൂല, നമ്മ വിടൂല.
അങ്ങോട്ട് അങ്ങോട്ട് കയറണ്ട.
അങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് കയറണ്ട.
കൊറേ കൊട ഞെക്കല, അങ്ങനെ കൊട നിക്കല.
അങ്ങോട്ട് കയറണ്ട, കണ്ണാട്ടാ. വേണ്ട വേണ്ട, ചളിയാണ്.
കണ്ണാട്ടാ, നിങ്ങൾ അപ്പുറം അപ്പുറം നിൽക്ക്.
കണ്ണാട്ടാ.
അതിനകത്ത് തണുവൂല.
ചളിയാണ്. ഈ സാധനല്ലേ
ഒരു മിനിറ്റ്.
ആ പിന്നെ
വീടുന്നെല്ലാം വിട്ടു പോയതാണ്.
ഈ ഭിത്തി അതേപോലെ
ഇത് ഇടിയുന്നതിന്റെ തലേന്ന് 10 പേരെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നെന്താ ഭാഗ്യത്തിൽ പണിയെടുത്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
കമ്പിയായിട്ട് മാറിയില്ലെന്നാ ഭിത്തി.
ഇവന്റെ ഭിത്തി, ഇവന്റെ വിചാരം എന്തോ മഹാത്ഭുതമാണ് ഈ ഭിത്തി. പക്ഷെ ഭിത്തി എന്ന് വെച്ചാൽ ചെറിയ മണ്ണ് ഭിത്തി അങ്ങ് പോകും.
കമ്പിയായിട്ട് മാറി ഇപ്പൊ.
ഒരു ലോഡ് കയറ്റിക്കൊണ്ടേയില്ലേ, ഒരു ലോഡ് കമ്പി കയറ്റാ. ആരും പെടാത്ത
ചാനൽ ചാനലെത്തിക്കാം. ചാനൽ
നമ്മൾ ഇപ്പോൾ അവിടുന്ന് മൂന്നാല്
നമ്മള്
നല്ല ഗിരീഷിന്റെ അവിടെ ഞാൻ പോയിട്ടില്ലേ, സ്ഥാപനത്തിൽ പോയില്ലേ?
നമ്മുടെ ഒരു മൂന്നാല് സൗകര്യങ്ങൾ ഇപ്പോൾ ഈ വികസനം വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുകയാണ് സാർ. നമ്മുടെ നാട്ടിൽ നിന്ന് bus stop, bus waiting shed, tail point വഴി, അതുപോലെ ഡ്രൈനേജ്, മുംബൈയുടെ ഡ്രൈനേജ്, ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടായിരുന്നു ശരിക്കും. നമുക്കത് എത്രയും പെട്ടെന്ന് ഇതിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ വികസനമായിട്ട് നാട്ടിന് യാതൊരു ഗുണമുണ്ടാവില്ല. നമുക്കത് വലിയ നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മരിച്ച പ്രദേശത്തിലായിട്ട്. അപ്പോൾ അതിന്റെ ഒരു ലെറ്ററാണ് സാർ അത് ചെയ്യുമ്പോൾ അത് ഓർത്ത് പറ്റുന്നത്. ബസ് സ്റ്റോപ്പിന്റെ വെയിറ്റിംഗ് ഷെഡ് ഇനി വരാൻ ചാൻസും ഇല്ല സാർ.
വെയിറ്റിംഗ് ഷെഡ്.
അതിന്റെ എന്തെങ്കിലും സംവിധാനം നമുക്ക് ഇതിലൂടെ ചേർത്തിട്ടെങ്കിൽ ഇനി ഭാവിയിലേക്ക് വന്നിറങ്ങാനും പോകാനും പബ്ലിക്കിന് വലിയ ബുദ്ധിമുട്ടാണ്.
അതുപോലെ
പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലാണ് വീരമലക്കുന്നിൽ രണ്ടാമത്തെ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഞാൻ നിതിൻ ഗഡ്കരി ബുധനാഴ്ച ദിവസം മാത്രമാണ് പാർലമെന്റിൽ വരാറുള്ളത്. ബാക്കി സമയങ്ങളിൽ അദ്ദേഹം ഡൽഹിക്ക് പുറത്താണ്. മിനിഞ്ഞാന്നാണ് അദ്ദേഹത്തെ കാണാൻ എനിക്ക് അവസരമുണ്ടായത്. പാർലമെന്റിലെ ഒരുപാട് എംപിമാർ അദ്ദേഹത്തെ കാണാനായി പിന്നെ വ്യാഴാഴ്ച സമയം ചോദിക്കുകയും ഞാൻ പോയി അദ്ദേഹത്തെ കുറേ നേരം കാത്തു നിൽക്കുകയും ചെയ്തു. പക്ഷേ വ്യക്തിപരമായി അല്ലെങ്കിൽ സ്വകാര്യമായി അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയാനൊരു അവസരം കിട്ടാത്തതുകൊണ്ട് വ്യാഴാഴ്ച ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ട് ഞാൻ വളരെ വിശദമായ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. 10 മാസങ്ങൾക്ക് മുമ്പ് ശിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് NH 66-ലുണ്ടായ സമാനമായ മണ്ണിടിച്ചിലാണ് രണ്ടാമത്തെ പ്രാവശ്യവും വീരമലക്കുന്നിൽ ഉണ്ടായത്. കാസർഗോഡ് 1ഉം 2ഉം 3ഉം റീച്ചുകൾ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടാമത്തെ റീച്ച് ചെർക്കളയിൽ നിന്ന് ആരംഭിച്ച് നീലേശ്വരത്തും മൂന്നാമത്തെ റീച്ച് നീലേശ്വരത്ത് നിന്ന് ആരംഭിച്ച് തളിപ്പറമ്പിലുമാണ് അവസാനിപ്പിക്കുന്നത്. ഈ രണ്ട് റീച്ചുകളുടെയും കരാറുകാരൻ എന്ന് പറയുന്നത് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. 2022-ൽ പെരിയയിൽ അവർ നിർമ്മിച്ച ഒരു ഫ്ലൈ ഓവർ ഇടിഞ്ഞ് താഴെ വീണു. അന്ന് തന്നെ ആ പണിയിലെ കൃത്രിമത്വവും അതുപോലെ തന്നെ നിരുത്തരവാദപരമായ പണിയെക്കുറിച്ച് ഞാൻ നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തെ കാര്യം അറിയിച്ചാണ്. കാരണം ഇവര് ശരിയായ രീതിയിലല്ല പണിയുന്നത്, അതുകൊണ്ട് ഇവരെ ഈ കരാറിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യപ്പെട്ടാണ് നിരവധി നിവേദനങ്ങൾ ഞാൻ അദ്ദേഹത്തെ കൊടുത്തു. ഇപ്പോ മെനഞ്ഞാന്ന് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് വീരമലക്കുന്നിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീരമലക്കുന്നിൽ അശാസ്ത്രീയമായ മണ്ണ് എടുപ്പാണ് നടന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി സോയിൽ നെയിലിങ്ങിലൊന്നും നിൽക്കുന്ന ഒരു പ്രദേശമല്ല ഈ വീരമലക്കുന്ന്. ഇവിടെ ശക്തമായ കോൺക്രീറ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ ശിരൂരിൽ 10 പേർ മരിച്ച പോലെ ഇവിടെ 10 ആയിരിക്കില്ല മരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമെങ്കിൽ അടിയന്തരമായി ഈ കൺസ്ട്രക്ഷൻ കമ്പനിയായ മേഘയെ ഇതിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ഹൈവേയുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. മാത്രമല്ല, ഓരോ സംസ്ഥാനത്തിനും ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ കാലാവസ്ഥയുണ്ട്. കേരളം അതിശക്തമായി മഴ പെയ്യുന്ന സംസ്ഥാനമാണ്. ഇടവപ്പാതിയുണ്ട്, അതുപോലെ തന്നെ തുലാവർഷമുണ്ട്. ഇപ്പൊ ഇടവപ്പാതി ആരംഭിച്ചതിന് ശേഷം മഴ നിലച്ചിട്ടില്ല. രൂക്ഷമായ ഈ മഴയിൽ ചെർക്കളയിൽ നിന്ന് ആരംഭിക്കുന്ന രണ്ടാമത്തെ റീച്ചിൽ ബെവിഞ്ചയിൽ രൂക്ഷമായ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. ആ മണ്ണിടിച്ചിലിന്റെ ദൃശ്യം ഞാൻ മന്ത്രിയെ നേരിട്ട് കാണിച്ചു കൊടുത്തു. മാത്രമല്ല, അവിടെ 4 കൾവർട്ടുകൾ നിർമ്മിക്കാനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ 3 കൾവർട്ടുകൾ ഒഴിവാക്കി ഒറ്റ കൾവർട്ടിൽ അവർ പണി തീർത്തു. അതിന്റെ ഫലം ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ കൾവർട്ടില്ലാത്തതിന്റെ ഫലമായി ചട്ടഞ്ചാല് മുതലുള്ള വെള്ളം ഹൈവേയിലൂടെ ഒഴുകി വന്ന് നേരെ വീടുകളിലും പുരയിടങ്ങളിലും പോവുകയാണ്. അവിടുത്തെ സകല വീടുകളിലും താമസിക്കാൻ കഴിയാത്ത രീതിയിൽ മുറിക്കകത്ത് വരെ വെള്ളം കയറിയിരിക്കുകയാണ്. മാത്രമല്ല, അവിടെ വീണ്ടും മണ്ണിടിച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ശുദ്ധ തട്ടിപ്പാണ്. അത് ഫലപ്രദമായി ചെയ്യാൻ ഈ കരാർ കമ്പനിയായ ഇവര് തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഡ്രെയിനേജ് സിസ്റ്റം സകല സ്ഥലത്തും തകരാറിലാണ്. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടുന്നത്, ആദ്യത്തെ പ്രാവശ്യം മണ്ണിടിഞ്ഞ് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി മരിച്ചു. ആ ഇടിഞ്ഞു വീണ മണ്ണ് പിന്നെ ഗവൺമെന്റ് അനുവാദമില്ലാതെ, നമ്മുടെ ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അനുവാദമില്ലാതെ, മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അറിയാതെ ഇവിടുന്ന് മണ്ണ് കടത്തിക്കൊണ്ടുപോയി. എന്ന് 1,75,00,000 രൂപ ഫൈൻ ഇട്ടു. കാര്യം അവർക്ക് കടത്തിക്കൊണ്ടുപോകാൻ മണ്ണ് അനുവദിച്ചു കൂടാതെ അനധികൃതമായി ഇവിടുന്ന് മണ്ണ് കടത്തിക്കൊണ്ടുപോയതിനാണ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് 1,75,00,000 രൂപ ഫൈനിട്ടത്. മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് മട്ടിലായി. അവിടെയും മണ്ണിടിഞ്ഞു വീണ് ഒരു അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിന്നലെ മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ റോഡിന്റെ പണി നടന്നിട്ടുള്ളത്. ഡിസൈൻ അവരാണ് തയ്യാറാക്കിയത്. നിർമ്മാണ പ്രവർത്തനവും പരിപാലനവും അവരുടെ നിർദ്ദേശപ്രകാരമാണ്. പക്ഷേ ശാസ്ത്രീയമായ മണ്ണ് പരിശോധന നടത്തിയിട്ടില്ല, കാലാവസ്ഥയെക്കുറിച്ച് പഠിച്ചിട്ടില്ല, മാത്രമല്ല പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് ഒരു പഠനവും നടന്നിട്ടില്ല. അത് മന്ത്രി സമ്മതിച്ചു. മാത്രമല്ല, ഇതിന്റെ ഡിസൈൻ തയ്യാറാക്കുമ്പോൾ, ഇതിന്റെ അലൈൻമെന്റ് തയ്യാറാക്കുമ്പോൾ, ഇതിന്റെ DPR തയ്യാറാക്കുമ്പോൾ ആരുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ജനപ്രതിനിധികൾ എല്ലാവരും ഉള്ളപ്പോൾ, ജില്ലാ ഭരണകൂടം ഉള്ളപ്പോൾ ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് ഈ ഡിസൈനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നെങ്കിൽ, അലൈൻമെന്റിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നെങ്കിൽ, ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ടായ DPRനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കുഴപ്പം വരില്ല. അപ്പോൾ എവിടൊക്കെ എന്തൊക്കെ വേണമെന്നുള്ളത് ജനപ്രതിനിധികൾ കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇതൊരു തട്ടിക്കൂട്ട് കമ്പനിയാണ് ഈ മേഘ കൺസ്ട്രക്ഷൻ. കഴിഞ്ഞ 6 മാസക്കാലമായി രാപകലില്ലാതെ ഈ പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ പണിയെടുക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേതനം കൊടുക്കാറില്ല, അവർക്ക് ആഹാരം കൊടുക്കാറില്ല, അവർ പട്ടിണിയിലാണ്. അതുകൊണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർക്ക് ഈ നാട്ടിൽ കന്ന് ഇവർക്കെതിരെ സമരം ചെയ്യാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട്, അവർക്ക് പിൻബലമില്ലാത്തതുകൊണ്ട് അവരെ MP ആയ എന്നെ വന്ന് കണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡ്രെയിനിനെ കുറിച്ച്, കൾവർട്ടിനെ കുറിച്ച്, അശാസ്ത്രീയമായ മണ്ണെടുത്തതിനെ കുറിച്ച്, മണ്ണിടിച്ചിലിനെ കുറിച്ച്, അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാത്തതിനെ കുറിച്ചൊക്കെ. അപ്പോ മന്ത്രി ഇന്നലെ എന്റെ മുമ്പിൽ വെച്ച് വെങ്കട്ടരാമൻ എന്ന് പറയുന്ന മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് കർശനമായ നടപടി ഇവരുടെ പേരിൽ എടുക്കണമെന്ന് പറഞ്ഞു. ഇത് ഞാൻ അവസാനത്തെ വാണിംഗ് ആണ് തരുന്നത്. ഇനി നടപടി എടുത്തില്ലെങ്കിൽ എടുക്കാത്തവരുടെ പേരിൽ നടപടി എടുക്കുമെന്നാണ് ഇന്നലെ മന്ത്രി എന്റെ മുമ്പിൽ വെച്ച് വെങ്കട്ടരാമനെ വിളിച്ചു പറഞ്ഞത്. കാരണം ഈ നമ്മുടെ നാട്ടിൽ മനുഷ്യന് ജീവിക്കണം, അവരുടെ ജീവന് മാത്രമല്ല സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. ഇവിടുത്തെ ജനങ്ങൾ ഭയവിഹ്വലരായിട്ടാണ് കഴിയുന്നത്. ഇവിടെ സ്ഥായിയായ കോൺക്രീറ്റ് നിർമ്മിച്ച് ഈ മണ്ണിടിച്ചിൽ തടഞ്ഞില്ലെങ്കിൽ ഇനിയും മഴ വരും. ഇനി അടുത്ത വരുന്ന തുലാവർഷമാണ്. ആ തുലാവർഷത്തിൽ ഈ മണ്ണെടുത്തതിന്റെ മുകൾ ഭാഗത്ത് വെള്ളം വന്ന് അത് ഊറ്റായി അടിയിലോട്ടിറങ്ങുകയും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുകയും ചെയ്യും. അപ്പോ ഇത് ഒരു അത്ഭുതകരമായ ഒരു സ്ത്രീ രക്ഷപ്പെട്ടു, വാഹനങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് നഷ്ടപ്പെട്ടു. ഇവിടെ അരവിന്ദൻ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ആളുകൾ നാഷണൽ ഹൈവേയുടെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനടക്കം അവിടെ പോകുന്നതാണ്. അവിടെ ഇങ്ങനെ കാറുകളുടെ ഒരു വ്യൂഹം തന്നെയാണ്. ആ സമയത്താണ് ഈ മണ്ണിടിച്ചിൽ നടന്നതെങ്കിൽ എത്ര വണ്ടികൾ ഒഴുകിപ്പോയേനെ, ആ ഹോട്ടൽ അടക്കം ഒഴുകിപ്പോയേനെ, എത്ര ആളുകൾ മരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്ന് ഞാൻ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞുതരാം, ഈ നാഷണൽ ഹൈവേയിൽ ഊറ്റം കൊള്ളുന്ന ഒരുപാട് ആളുകളുണ്ട്, അഭിമാനം കൊള്ളുന്ന ആളുകളുണ്ട്. പക്ഷെ അവരാരും ഈ ചെർക്കള മുതൽ തളിപ്പറമ്പ് വരെ ഇത്രയും പ്രാവശ്യം മണ്ണിടിഞ്ഞു വീണിട്ട് ഇത്രയും മാരകമായ പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരു തവണ പോലും ഈ പ്രദേശത്ത് വരാനോ ഈ സ്ഥലം പരിശോധിക്കാനോ ഈ സ്ഥലത്ത് വേണ്ട നിർദ്ദേശം കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണമായി നടക്കുന്നത്. ഞാൻ ഈ കാസർഗോട്ട് മുഴുവൻ ചിത്രങ്ങളും എടുത്ത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ KC Venugopal അയച്ചു കൊടുത്തു. ഞാൻ മാത്രമല്ല, ഈ ഹൈവേ കടന്നു പോകുന്ന സ്ഥലത്തെ എല്ലാ എംപിമാരും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് പരാതികൾ രേഖാമൂലം ചിത്രസഹിതം വീഡിയോ ക്ലിപ്പിംഗ് സഹിതം അയച്ചു കൊടുത്തു. അങ്ങനെ KC Venugopal Malappuram ജില്ലയിൽ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങൾ നടന്ന സ്ഥലം പരിശോധിച്ച് അടുത്ത ദിവസം തന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുള്ള പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഈ ഹൈവേയുടെ പണിയിൽ നടക്കുന്ന അഴിമതി, കൃത്രിമത്വം ഇത് കണ്ടുപിടിച്ചു. ഒരു ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു, രണ്ടുപേരെ സ്ഥലം മാറ്റി, രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു, ഒരു വർഷത്തേക്ക് പണി നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. മാത്രമല്ല, ഇവർക്ക് 1 കോടി രൂപ വേറൊരു കരാറുകാരന് പിഴയിട്ടു. ഇത്രയൊക്കെ ചെയ്തിട്ടും കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പോ മുഖ്യമന്ത്രിയോ, എംപിമാരുടെ യോഗം വിളിച്ചപ്പോ ഞാൻ ആ യോഗത്തിൽ മുഖ്യമന്ത്രിയോട് ഈ നാഷണൽ ഹൈവേയുടെ ഗുരുതരമായ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ട് ആ പ്രശ്നത്തിൽ ഇടപെടാനോ അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനോ സംസ്ഥാന PWDയോ അല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല. ഇത്രയും വലിയ അഴിമതി നടന്നിട്ട് ഈ അഴിമതിക്കെതിരെ അധര വ്യായാമം നടത്തുന്ന ഭരണാധികാരികൾ എന്തുകൊണ്ട് മൗനം അവലംബിക്കുന്നു എന്നുള്ളതിന്റെ മറുപടി ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ ഈ ഹൈവേ ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഇത് ഞങ്ങളുടെ അഭിമാന സ്തംഭമാണെന്ന് പറഞ്ഞവരെ ഇപ്പതാ ഹൈവേ അവതാളത്തിലായി. പറഞ്ഞ സമയത്ത് ഇത് പൂർത്തിയാക്കാനാവില്ല. ജനങ്ങൾ മൊത്തം ഈ ഹൈവേക്കെതിരായിരിക്കുന്നു. പക്ഷേ ഈ ഹൈവേ ഇവിടെ വരേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ കരാറുകാരനെ ഒഴിവാക്കി, അയാളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി, ജീവനക്കാർക്ക് ശമ്പളം കൊടുത്ത് വളരെ ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷം മാത്രം ഈ ഹൈവേയുടെ മണ്ണിടിയുന്ന ഈ മട്ടലായിലും അതുപോലെ വീരമലക്കുന്നിലും ബെവിഞ്ചയിലടക്കമുള്ള മുഴുവൻ സ്ഥലത്തും പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ ഹൈവേയുടെ പണി പുനരാരംഭിക്കാൻ പാടുള്ളൂ. അതുവരെ നിർത്തിവെക്കണമെന്ന് ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിനുള്ള ഉത്തരവ് കൊടുത്തിട്ടുമുണ്ട്. ഈ മണ്ണിടിഞ്ഞ ഭാഗത്ത് പിന്നെ ശാശ്വതമായ പരിഹാരം കാണാതെ പണി നടത്തണ്ട എന്ന് മന്ത്രി ശ്രീ വെങ്കട്ടരാമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇതിപ്പോ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചു, കാര്യങ്ങൾ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതുകൊണ്ടും പരിഹാരമാകുന്നില്ലെങ്കിൽ പിന്നെ ഈ നാഷണൽ ഹൈവേയുടെ ഇവിടെ വന്ന് ഇവിടെ ഒരു ഷെഡ് കെട്ടി ഇവിടെ കിടന്ന് അവസാനം ഈ മണ്ണിന്റെ അടിയിൽ ഞാൻ മരിച്ചു പോയാലും ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം കാസർകോട്ടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണ് ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത്. അതിനെതിരെ ആര് നിന്നാലും അവരാരായാലും അവർക്കെതിരെ ശബ്ദിക്കുക എന്നുള്ളത് ഒരു എംപിയുടെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ അവസാന ശ്വാസം വരെ ചെയ്തിരിക്കുമെന്ന് ഈ നാട്ടുകാർക്ക് ഉറപ്പു തരികയാണ്.